ജനപ്രതിനിധികളുടെ അഭാവത്തിൽ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. മൂന്ന് ജനപ്രതിനിധികൾ മാത്രമാണ് യോഗത്തിനെത്തിയത്. വിവിധ പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു.
അപ്പോൾ നമുക്ക് വലിയ പ്രയാസം. ഞങ്ങളുടെ വർഷത്തെ നാലാമത്തെ വാർഷിക പദ്ധതിയായിട്ടാണ് ശരിക്കും ഇത് വരുന്നത്. ഇനി ഒരു പദ്ധതി വരുന്നത് അടുത്ത ഭരണസമിതിക്കാണ് നിർവഹണം. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇപ്പോൾ പത്ത് മാത്രമല്ല, നമ്മൾ ഇലക്ഷനിലേക്ക് പോവാണ്. പൊതുവെ ജനങ്ങൾ ഉള്ള ആവശ്യങ്ങൾ അവർ പരിശോധിക്കുക ഇലക്ഷൻ വരുമ്പോഴാണ്, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിയുള്ള കുറച്ച് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊന്ന് വളരെ വേഗത്തിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇടപെടണം.
പുതുവർഷത്തെ ആദ്യ താലൂക്ക് വികസന സമിതി യോഗമാണ് ശനിയാഴ്ച താലൂക്ക് ഹാളിൽ ചേർന്നത്.
കാരണം ഒന്ന് പദ്ധതി ഗ്രാമസഭ നട.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നഗരസഭാ ചെയർപേഴ്സണ് പുറമെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ എന്നിവരാണ് ജനപ്രതിനിധികളായി യോഗത്തിൽ പങ്കെടുത്തവർ. പട്ടാമ്പി, തൃത്താല ബ്ലോക്കുകളിൽ നിന്നുള്ള 16-ഓളം ജനപ്രതിനിധികൾ പങ്കെടുക്കേണ്ട യോഗത്തിലാണ് മൂന്ന് ജനപ്രതിനിധികൾ മാത്രം എത്തിയത്. ഇക്കാര്യം യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്തു. പട്ടാമ്പി ഭാരതപ്പുഴയോരത്ത് വിവിധ കേസുകളിൽ പിടികൂടിയ വാഹനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും ഇടവരുത്തുന്നതായി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സൂചിപ്പിച്ചു. ഇത് നീക്കം ചെയ്യാനാവശ്യമായ നടപടികൾ വേണമെന്നായിരുന്നു ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് തഹസിൽദാർ ടി പി കിഷോർ സൂചിപ്പിച്ചു. വിവിധ പഞ്ചായത്തുകളിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുന്നതും വിഷയമായി. വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി പ്രവർത്തിക്കണമെന്ന് കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ സൂചിപ്പിച്ചു. കൊപ്പം വളാഞ്ചേരി പാതയിൽ റോഡരികിൽ മണ്ണ് കൂനകൾ നീക്കം ചെയ്യാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളും ചർച്ച ചെയ്തു. താലൂക്കിൽ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും നിലവിൽ മൂന്ന് വില്ലേജുകളിൽ സർവേ നടപടികൾ പൂർത്തിയായെന്നും ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി അറിയിച്ചു. ജനപ്രതിനിധികൾക്ക് പുറമെ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. NCV news, Thrithala.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.